കരാറുകാരനിൽ നിന്ന് 6000 രൂപ കൈക്കൂലി വാങ്ങിയതിന് വിജിലൻസിന്റെ പിടിയിലായ എഞ്ചിനീയറുടെ കാർ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് 50,000 രൂപയുടെ കൈക്കൂലിപ്പണം. Kodakara block panchayat assistant executive engineer Antony M വട്ടോളിയാണ് അറസ്റ്റിലായത്. ആന്റണിയുടെ കാറിൽ നിന്ന് കണ്ടെത്തിയത് മറ്റൊരു കരാറുകാരനിൽ നിന്ന് വാങ്ങിയ തുകയാണെന്നാണ് പ്രാഥമിക നിഗമനം. നിർമ്മാണ ജോലികളുടെ കരാർ തുകയുടെ 2% ആന്റണി കൈക്കൂലിയായി ഈടാക്കിയിരുന്നുവെന്ന് കരാറുകാർ വിജിലൻസിനെ അറിയിച്ചിട്ടുണ്ട്. അളഗപ്പ നഗർ പഞ്ചായത്തിലെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുന്ന കരാറുകാരനാണ് പരാതിക്കാരൻ. കോൺവെന്റ് റോഡിലെ ഓട നിർമ്മാണത്തിനായി പരാതിക്കാരൻ കരാർ ഏറ്റെടുത്തിരുന്നു. അവസാനഘട്ട നിർമ്മാണത്തിന് ചെലവായ 3,21,911 രൂപയുടെ ബിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതിക്കാരൻ കൈമാറി. എന്നാൽ ബിൽ മാറി നൽകാൻ 6000 രൂപ കൈക്കൂലി നൽകണമെന്ന് ആന്റണി എം വട്ടോളി കരാറുകാരനെ ഫോണിൽ വിളിച്ചറിയിച്ചു. ഇതോടെ പരാതിക്കാരൻ വിജിലൻസിനെ വിവരമറിയിക്കുകയായിരുന്നു. ഡിവൈഎസ്പി കെ സി സേതുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൈമാറിയ നോട്ടുകളാണ് പരാതിക്കാരൻ 2:30-ന് ഓഫീസിലെത്തി ആന്റണിക്ക് നൽകിയത്. കൈക്കൂലിയായി ലഭിക്കുന്ന പണം കാറിലാണ് ആന്റണി സൂക്ഷിക്കാറുള്ളതെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വണ്ടി തുറന്ന് പരിശോധിച്ചപ്പോൾ 50,000 രൂപ കൂടി ലഭിച്ചു. സമയബന്ധിതമായി നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കുന്നതിൽ പിഴവ് വരുത്തുന്നുവെന്ന പരാതിയും ആന്റണിക്കെതിരെയുണ്ട്. ഇൻസ്പെക്ടർമാരായ ഇഗ്നേഷ്യസ്, ജയേഷ് ബാലൻ, സെപ്റ്റോ ജോൺ, എസ്ഐമാരായ രാജൻ, സി കെ ജയകുമാർ, ബൈജു ഇ കെ, ജയകുമാർ, സുദർശനൻ, കമൽദാസ് തുടങ്ങിയവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.